മൂവാറ്റുപുഴ നഗരസഭയിലെ മുഴുവൻ തെരുവ് നായകൾക്കും ഇന്നും നാളെയും വാക്സിനേഷൻ നൽകും. എട്ടുപേരെ കടിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് വാക്സിനേഷൻ നൽകാൻ നഗരസഭാ കൗൺസിൽ പ്രത്യേക യോഗം ചേർന്ന് തീരുമാനിച്ചത്. വിവരങ്ങളുമായി എ ടി അശ്വതി തന്നെ ചേരുന്നുണ്ട്. അശ്വതി, പേവിഷബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഈ ഒരു വാക്സിനേഷൻ നടപടി ആരംഭിച്ചത്. ഇന്നും നാളെയുമാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിന് ഈ കോട്ടയത്ത് നിന്നെത്തിയ പ്രത്യേക സംഘമാണ് ഇന്ന് രാവിലെ ആറ് ആറ് മണി മുതൽ ഇത്തരത്തിലുള്ള വാക്സിനേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് ദിവസമായിട്ടായിരിക്കും വാക്സിനേഷൻ നടപടികൾ ഉണ്ടാവുക. ഈ നായ ചത്തതുമായി ബന്ധപ്പെട്ടാണ് ഈ പേവിഷബാധയുടെ കാര്യങ്ങൾ പുറത്തു വന്നത്. നായയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇക്കാര്യത്തിലുള്ള വിശദാംശങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നായ സഞ്ചരിച്ചിട്ടുള്ള മേഖലകളിലെ മറ്റ് നായകൾക്കെല്ലാം തന്നെ വാക്സിനേഷൻ നൽകുക എന്നത് പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് തെരുവ് നായകൾക്ക് വാക്സിനേഷൻ നൽകുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ആ നടപടികളാണ് ഇപ്പോൾ നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നഗരസഭ പ്രത്യേക യോഗം ചേർന്നാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഒപ്പം തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ, മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കടിയേറ്റ ആളുകൾക്ക് നിലവിൽ ഒരു ഗുരുതരമായ സാഹചര്യം ഇല്ലെന്നാണ് നഗരസഭ വ്യക്തമാക്കുന്നത്. കാരണം കടിയേറ്റ ഉടൻ തന്നെ ഇവർക്ക് രണ്ട് വാക്സിൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആരോഗ്യ സ്ഥിതിയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല. അത് അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നായ്ക്കൾക്ക് എല്ലാവർക്കും വാക്സിനേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അത് നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞം തന്നെയായിരിക്കും ഇക്കാര്യത്തിൽ ഉണ്ടാവുക. ആതിര.
ശരി, എ ടി അശ്വതിയാണ് സമഗ്രമായിട്ടുള്ള വിവരങ്ങൾ നൽകിയത്.